ആര്യാടൻ ഷൗക്കത്ത് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. M L A Shri Aryadan Shoukath, Kerala രാഷ്ട്രീയം കണ്ട ഒരു പ്രമുഖ നേതാവാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ആര്യാടൻ മുഹമ്മദുമായൊക്കെയുള്ള അടുത്ത സൗഹൃദം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പി പി തങ്കച്ചനുമായി താങ്കളുടെ പിതാവിനുണ്ടായ സൗഹൃദവുമൊക്കെ തന്നെ അത് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേക ലിപികളിൽ എഴുതപ്പെട്ടതാണ്. എങ്ങനെ ഓർത്തെടുക്കുന്നു പി പി തങ്കച്ചൻ എന്ന താങ്കളുടെ പിതാവിന്റെ സുഹൃത്തിനെ, ഒപ്പം ഒരു കോൺഗ്രസ്സുകാരനെ?
ഈ പി പി തങ്കച്ചേട്ടൻ എനിക്ക് എൻ്റെ പിതാവിനെ പോലെ തന്നെ എനിക്ക് തത്തുല്യനായ ഒരു മനുഷ്യനായിരുന്നു. പലപ്പോഴും ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെ, എനിക്ക് അല്പൊരു ഭയമുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ തങ്കച്ചേട്ടനെയാണ് വാസ്തവത്തിൽ ഞാൻ പലപ്പോഴും ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് എന്നാണ് വാസ്തവം. അത്രമാത്രം അടുപ്പമായിരുന്നു അവർക്ക്, അവർ തമ്മിൽ വർഷങ്ങളായിട്ടുള്ള വലിയ ബന്ധം. തങ്കച്ചേട്ടൻ പിന്നെ എറണാകുളത്ത് ഡി സി സി പ്രസിഡന്റായിരുന്നു, Ernakulam D C C പ്രസിഡന്റായിരുന്നു. അന്ന് പിതാവ് D C C Malappuram D C C പ്രസിഡന്റായി. അതിനുശേഷം നേരെ K P C C general സെക്രട്ടറിയായി. ആ സമയത്തുള്ളൊരു ബന്ധമാണ്, ദീർഘകാലത്തെ ബന്ധം. മാത്രമല്ല അവർ പല പ്രശ്നങ്ങളും, തങ്കച്ചേട്ടൻ കൺവീനറായി യു ഡി എഫിന്റെ കൺവീനറായിരുന്ന കാലത്ത് എന്നും ഇത്തരം പ്രശ്നങ്ങളൊക്കെ യു ഡി എഫിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നും കോൺഗ്രസ് കമ്മിറ്റി ആയാലും യു ഡി എഫ് ആയാലും പലപ്പോഴും ചുമതലപ്പെടുത്തിയിരുന്ന പി പി തങ്കച്ചേട്ടനെയും പിതാവിനെയുമായി. കാരണം അവരത്രമാത്രം അടുത്ത ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഒരേ സമയം തന്നെ തങ്കച്ചേട്ടൻ കരുണാകരൻ ഗ്രൂപ്പിന്റെ വളരെ ശക്തമായ പ്രതിനിധിയാവുമ്പോഴും എൻ്റെ പിതാവ് ആന്റണി പക്ഷത്ത് സജീവമായി നിൽക്കുമ്പോഴും അവർ തമ്മിലുള്ള ബന്ധത്തിന് യാതൊരു കോട്ടവും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടുള്ള ഒരു വലിയ ബന്ധമാണ് തങ്കച്ചേട്ടൻ. ഞാൻ എൻ്റെ ഒരു ആദ്യമായി എൻ്റെ പാഠം ഒന്നൊരു വിലാപം എന്ന സിനിമ എടുക്കുന്ന സമയത്ത് എനിക്ക് വാസ്തവത്തിൽ പിതാവ് അതിന് സിനിമ എഴുതുന്നതിന് കുഴപ്പമില്ല, പക്ഷെ പ്രൊഡ്യൂസ് ചെയ്യണ്ട എന്നൊരു നിലപാടായിരുന്നു പിതാവിനുണ്ടായിരുന്നത്. ആ സമയത്ത് പോലും ഞാൻ തങ്കച്ചേട്ടനെയാണ് ഒരു പിന്നെ എനിക്ക് വേണ്ടി സംസാരിക്കാനായി ഞാൻ ശുപാർശ ചെയ്യാൻ വേണ്ടി തങ്കച്ചേട്ടനെയാണ് സമീപിച്ചത്. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ചെറു അത്തരം കാര്യങ്ങൾക്ക് പോലും ഒരു ഒരുപക്ഷെ തങ്കച്ചേട്ടൻ അതിൻ്റെ പിതാവിൻ്റെ അടുത്ത് ശരിക്കും അവതരിപ്പിച്ച് അതൊരു കൺസെന്റ് വാങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് പാഠമൊന്നൊരു വിലാപം എന്ന സിനിമ തന്നെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ എൻ്റെ വ്യക്തിപരമായ കാര്യത്തിന് പോലും പലപ്പോഴും അതിനുപദേശങ്ങൾ തരാനും നിർദ്ദേശങ്ങൾ തരാനും. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ മത്സരിച്ച് പരാജയപ്പെട്ടപ്പോഴും ഏറ്റവും അധികം വിഷമിച്ചിരുന്ന ഒരാളായിരുന്നു തങ്കച്ചേട്ടൻ. എന്തൊക്കെയായാലും ഞാൻ ഈ ജയിച്ചതിന് ശേഷം, ജയിക്കുന്നതിന് മുൻപും സ്ഥാനാർത്ഥിയാകുമ്പോഴൊക്കെ തങ്കച്ചേട്ടനുമായി ബന്ധപ്പെടുമായിരുന്നു. അദ്ദേഹത്തിന് വലിയ സന്തോഷം ഉണ്ടാകുമായിരുന്നു. ഈ ഒരു കുറച്ച് കാലത്തിന് ശേഷമാണ് അദ്ദേഹം ഈ ഈ പൂർണ്ണമായും കിടപ്പിലായത്. അതുവരെ അദ്ദേഹത്തിന് നടക്കാനുള്ളൊരു പ്രയാസമായി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ കോൺഗ്രസിന് ദീർഘകാലം ഡി സി സി പ്രസിഡന്റ്, അതേപോലെ തന്നെ കെ പി സി സിയുടെ പ്രസിഡന്റ്, മന്ത്രി, എം എൽ എ, അതേപോലെ തന്നെ എൻ്റെ പിതാവ് മാർക്കറ്റിംഗ് ഫെഡറേഷന്റെ പ്രസിഡന്റ് ആയിരുന്നു ദീർഘകാലം. അത് കഴിഞ്ഞ് വീണ്ടും തങ്കച്ചേട്ടനാണ് മാർക്കറ്റിംഗ് ഫെഡറേഷന്റെ പ്രസിഡന്റായത്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തീരാ നഷ്ടമാണ് എന്നും തങ്കച്ചേട്ടൻ്റെ ഒരു സാന്നിധ്യം ഈ പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ കോൺഗ്രസിന്റെ പലപ്പോഴും ഒരു അവസാന വാക്കായി തങ്കച്ചേട്ടൻ എന്നും ഉണ്ടാകുമായിരുന്നു. തങ്കച്ചേട്ടന്റെ ഈ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു, അനുശോചിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
നന്ദി Shri Aryadan Shoukath M L A ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ആ, ആ, വ്യക്തിബന്ധം എത്രമാത്രമുണ്ട് എന്ന് സ്മരിക്കുകയായിരുന്നു ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. ഇപ്പോൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.